ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരന്തരപ്പിള്ളിയെ ആവേശത്തിലാഴ്ത്തി കൊട്ടിക്കലാശം. മൂന്ന് മുന്നണികളുടെയും ശക്തിപ്രകടനത്തിനാണ് വരന്തരപ്പിള്ളി സാക്ഷ്യം വഹിച്ചത്. വരന്തരപ്പിള്ളി സെന്റർ കേന്ദ്രീകരിച്ചായിരുന്നു പാർട്ടികളുടെ കൊട്ടിക്കലാശം. മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഒത്തുചേർന്നപ്പോൾ ആവേശം അലതല്ലി. പാർട്ടിയുടെ ഭീമൻ പതാകയേന്തിയായിരുന്നു കോൺഗ്രസിന്റെ ശക്തിപ്രകടനം. പ്രചാരണ വാഹനങ്ങളും മുദ്രാവാക്യവുമായി പ്രവർത്തകരും യു ഡി എഫിന്റെ കലാശപ്പോരിന് ആക്കം കൂട്ടി. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ അണിനിരത്തി പ്രകടനവുമായാണ് എൽ ഡി എഫ് പ്രവർത്തകർ വരന്തരപ്പിള്ളിയിലെത്തിയത്. ആവേശത്തിമിർപ്പിലായിരുന്നു ബി ജെ പിയുടെ കൊട്ടിക്കലാശം. ഇരുപത്തിനാല് വാർഡുകളുള്ള പഞ്ചായത്തിൽ മൂന്ന് മുന്നണികളും വാർഡ് തലങ്ങളിൽ പരസ്യപ്രചാരണം ഒഴിവാക്കി ഇത്തവണ വരന്തരപ്പിള്ളി സെന്റർ കേന്ദ്രീകരിച്ചാണ് കൊട്ടിക്കലാശം നടത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തിപ്രകടനത്തോടെയാണ് പരസ്യപ്രചാരണത്തിന് സമാപനമായത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.